ആവർത്തന പുസ്തകം അദ്ധ്യായം 25. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതകാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആളുകൾ തമ്മിൽ വ്യവഹാരമുണ്ടായിട്ട് അവർ ന്യായാസനത്തിങ്കൽ വരികയും അവരുടെ കാര്യം വിസ്തരിക്കുകയും ചെയ്യുമ്പോൾ നീതിമാനെ നീതീകരിക്കുകയും കുറ്റക്കാരനെ ശിക്ഷയ്ക്ക് വിധിക്കുകയും വേണം. കുറ്റക്കാരൻ അവനെ അവൻ്റെ കുറ്റത്തിനു തക്കവണ്ണം എണ്ണി അടിപ്പിക്കണം. 40 അടി അടിക്കാം, അതിൽ കവിയരുത്. അതിൽ കൂടുതൽ അടിപ്പിച്ചാൽ സഹോദരൻ്റെ ദൃഷ്ടിയിൽ നീ നിന്ദിതനായി തീർന്നേക്കാം. കാള മെതിക്കുമ്പോൾ അതിൻ്റെ വായടച്ച് കെട്ടരുത്. സഹോദരന്മാർ ഒരുമിച്ച് പാർക്കുമ്പോൾ അവരിൽ ഒരുവൻ മകനില്ലാതെ മരിച്ചു പോയാൽ മരിച്ചവൻ്റെ ഭാര്യ അന്യനായ ഒരുവന് ഭാര്യയാകരുത്. ഭർത്താവിൻ്റെ സഹോദരൻ അവളുടെ അടുക്കൽ ചെന്ന് അവളെ ഭാര്യയായി പരിഗ്രഹിച്ച് അവളോട് ഭർതൃ സഹോദരധർമ്മം നിവർത്തിക്കണം. മരിച്ചുപോയ സഹോദരൻ്റെ പേര് ഇസ്രായേലിൽ വിസ്മൃതമാകാതിരിപ്പാൻ അവൾ പ്രസവിക്കുന്ന ആദ്യജാതനെ അവൻ്റെ പേരിൽ പിൻഗാമിയാക്കണം. സഹോദരൻ്റെ ഭാര്യയെ പരിഗ്രഹിപ്പാൻ അവന് മനസ്സില്ലെങ്കിൽ അവൾ നഗരവാതിൽക്കൽ മൂപ്പന്മാരുടെ അടുക്കൽ ചെന്ന്, എൻ്റെ ഭർതൃ സഹോദരന് തൻ്റെ സഹോദരൻ്റെ പേര് ഇസ്രായേലിൽ നിലനിർത്തുവാൻ ഇഷ്ടമില്ല, എന്നോട് ഭർതൃ സഹോദരധർമ്മം നിവർത്തിപ്പാൻ അവന് മനസ്സില്ല എന്ന് പറയണം. അപ്പോൾ അവൻ്റെ പട്ടണത്തിലെ മൂപ്പന്മാർ അവനെ വിളിപ്പിക്കണം, അവനോട് സംസാരിക്കണം. എന്നാൽ ഇവളെ പരിഗ്രഹിപ്പാൻ എനിക്ക് ഇഷ്ടമില്ല എന്ന് അവൻ ഖണ്ഡിച്ചു പറഞ്ഞാൽ അവൻ്റെ സഹോദരൻ്റെ ഭാര്യ മൂപ്പന്മാരുടെ മുമ്പിൽ വെച്ച് അവൻ്റെ അടുക്കൽ ചെന്ന് അവൻ്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ച് അവൻ്റെ മുഖത്ത് തുപ്പിയിട്ട്, സഹോദരൻ്റെ വീട് പണിയാത്ത പുരുഷനോട് ഇങ്ങനെ ചെയ്യുമെന്ന് പ്രത്യുത്തരം പറയണം. ചെരുപ്പഴിഞ്ഞവൻ്റെ കുടുംബം എന്ന് ഇസ്രായേലിൽ അവൻ്റെ കുടുംബത്തിന് പേരാകും.
പുരുഷന്മാർ തമ്മിൽ അടിപിടി കൂടുമ്പോൾ ഒരുവന്റെ ഭാര്യ ഭർത്താവിനെ അടിക്കുന്നവന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ അടുത്തു ചെന്ന് കൈനീട്ടി അവന്റെ വൃഷണം പിടിച്ചാൽ അവളുടെ കൈ വെട്ടിക്കളയണം. അവളോട് കനിവ് തോന്നരുത്. നിന്റെ സഞ്ചിയിൽ തൂക്കം ഏറിയതും കുറഞ്ഞതുമായ രണ്ടു തരം കട്ടിയുണ്ടാകരുത്. നിന്റെ വീട്ടിൽ വലിപ്പവും എളുപ്പവുമായ രണ്ടു തരം അളവുപാത്രവും ഉണ്ടാകരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നീ ദീർഘായുസ്സോടിരിക്കുവാൻ നിന്റെ ത്രാസ് ഒത്തതും ന്യായമായതുമായിരിക്കണം. അങ്ങനെ തന്നെ നിന്റെ അളവുപാത്രം ഒത്തതും ന്യായമായതുമായിരിക്കണം. ഇക്കാര്യത്തിൽ അന്യായം ചെയ്യുന്നവനെല്ലാം നിന്റെ ദൈവമായ കർത്താവിന് വെറുപ്പാകുന്നു. നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ വഴിയിൽ വച്ച് അമാലേക്ക് നിന്നോട് ചെയ്തത്, അവൻ ദൈവത്തെ ഭയപ്പെടാതെ വഴിയിൽ നിനക്കെതിരെ വന്ന് നീ ക്ഷീണിച്ചും തളർന്നും ഇരിക്കുമ്പോൾ നിന്റെ പിന്നണിയിലുള്ള ബലഹീനരെയെല്ലാം സംഹരിച്ച കാര്യം ഓർത്തുകൊള്ളണം. ആകയാൽ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്തിനു ചുറ്റുമുള്ള നിന്റെ സകല ശത്രുക്കളെയും നിന്റെ ദൈവമായ കർത്താവ് നീക്കി നിനക്ക് വിശ്രമം തരുമ്പോൾ നീ അമാലേക്കിന്റെ സ്മരണ പോലും ആകാശത്തിൻ കീഴിൽ നിന്ന് മായ്ച്ചു കളയണം. ഇത് മറക്കരുത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.